നമസ്കാരം, സ്റ്റോയിക് മലയാളത്തിലേക്ക് സ്വാഗതം. നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നിന്റെ ബന്ധങ്ങൾ നിന്നെ എപ്പോഴും ക്ഷീണിപ്പിക്കുന്നു? ഒരു ടോക്സിക് സുഹൃത്ത്, അധികം ഇടപെടുന്ന കുടുംബാംഗം, അല്ലെങ്കിൽ നിന്റെ അതിർവരമ്പുകൾ കടക്കുന്ന പങ്കാളി. നിനക്ക് അവരെ നിന്റെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും നീക്കം ചെയ്യേണ്ട സമയമായേക്കാം. ഇത് രൂക്ഷമായി തോന്നാം, പക്ഷേ ചിന്തിക്കൂ, നിന്നോട് മോശമായി പെരുമാറുന്നവരെ എന്തിനാണ് നിലനിർത്തുന്നത്? സ്റ്റോയിസം എന്ന പഴയ ഫിലോസഫി ഉപയോഗിച്ച് നിന്റെ ജീവിതത്തിൽ നിന്ന് ആരെ നീക്കം ചെയ്യേണ്ടെന്ന് അഞ്ച് സൂചനകൾ പരിചയപ്പെടുത്താം. നിന്റെ മനസ്സിന്റെ ശാന്തി സംരക്ഷിക്കുന്നത് ഏറ്റവും വലിയ ആത്മാഭിമാനമാണ്. സ്റ്റോയിക് തത്വം പറയുന്നു, എല്ലാവരും നിന്റെ ജീവിതത്തിൽ തുടരേണ്ടതില്ല, നിന്നെ രക്ഷിക്കുന്നതിനാണ് ഇത്. നിന്റെ മനസ്സ് ആരോഗ്യകരമാകണമെങ്കിൽ ടോക്സിക് ബന്ധങ്ങളിൽ നിന്ന് മോചനം ആവശ്യമാണ്. തയ്യാറാണോ? വരൂ, നിന്റെ ശാന്തി തിരിച്ചുപിടിക്കാം. ഒന്ന്. നിരന്തരമായ അനാദരവ്. നിന്റെ അന്തസ്സു കാത്തുസൂക്ഷിക്കുക. നിന്റെ ആദരം എപ്പോഴും തകർക്കപ്പെടുന്നുവോ? ആരെങ്കിലും നിന്റെ സ്വപ്നങ്ങൾ പരിഹസിക്കുന്നു, അഭിപ്രായങ്ങൾ അവഗണിക്കുന്നു, അല്ലെങ്കിൽ നിന്റെ അതിർവരമ്പുകൾ കടക്കുന്നുവോ? അവരെ വിടേണ്ട സമയമായി. പരസ്പര വഴക്കമല്ല ഇത്, ഇത് പതിവ് പെരുമാറ്റമാണ് നിന്റെ ആത്മവിശ്വാസം തകർക്കുന്നത്. നിന്റെ സംസാരം മുറിച്ച് നിന്റെ നിർദ്ദേശങ്ങൾ അവഗണിക്കുന്നവർ, അല്ലെങ്കിൽ നിന്റെ ലക്ഷ്യങ്ങൾ പരിഹസിക്കുന്നവർ, അവർ നിന്റെ മനസ്സിനെ പതുക്കെ നശിപ്പിക്കും. ഒരു ഉദാഹരണം, നിന്റെ കരിയറിനെക്കുറിച്ച് ചിരിക്കുന്ന സുഹൃത്ത്, നിന്റെ തീരുമാനങ്ങൾ ചോദ്യം ചെയ്യുന്ന പങ്കാളി, അല്ലെങ്കിൽ നിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് വിമർശിക്കുന്ന കുടുംബാംഗം. നീ അവർക്ക് അനുവാദം നൽകുമ്പോൾ അവർ തുടരും. സ്റ്റോയിസം പറയുന്നു, നിന്റെ മഹത്വം നിന്റെ കൃത്യമാണ്, അത് പരിപാലിക്കുക. നിന്റെ ശാന്തി സംരക്ഷിക്കാൻ അവരെ വിടുക. നീ മെച്ചപ്പെട്ടത് അർഹിക്കുന്നു. നിന്റെ അഭിമാനം നിന്റെ കയ്യിലാണ്, അത് ഉപേക്ഷിക്കരുത്. രണ്ട്. മാനസികാരോഗ്യ തകർച്ച. നിങ്ങളുടെ സമാധാനം സംരക്ഷിക്കുക. നിന്റെ മനസ്സിന്റെ ആരോഗ്യം നിന്റെ വലിയ സമ്പത്താണ്. നിന്റെ വളർച്ച ഇല്ലാതാക്കുന്ന ബന്ധങ്ങൾ നിന്നെ ക്ഷീണിപ്പിക്കുന്നുവോ? നിനക്ക് ഒറ്റയ്ക്കാകാൻ ഭയമോ സംഘർഷം ഒഴിവാക്കാൻ ആഗ്രഹമോ? ഇത് നിന്നെ ആകുലതയിലേക്ക് നയിക്കും. നിന്റെ മനസ്സിന്റെ അവസ്ഥ പരിശോധിക്കൂ. അവരോടൊപ്പം കഴിഞ്ഞതിനു ശേഷം എങ്ങനെ തോന്നുന്നു? ക്ഷീണം, സമ്മർദ്ദം, ആകുലത. അത് നിന്റെ മനസ്സിന്റെ മുന്നറിയിപ്പാണ്. ഒരു ഉദാഹരണം, നിന്റെ സുഹൃത്ത് നിന്നെ മോശമായി തോന്നാൻ ചെയ്യുന്നു, പങ്കാളി നിന്റെ ആത്മവിശ്വാസം തകർക്കുന്നു, അല്ലെങ്കിൽ കുടുംബാംഗം നിന്റെ സമയം അവഗണിക്കുന്നു. ഇത് ചെറിയതാണെങ്കിലും നിന്റെ മനസ്സ് നശിക്കും. സ്റ്റോയിക് തത്വം പറയുന്നു, നിന്റെ ശാന്തി സംരക്ഷിക്കുക, നിന്റെ വളർച്ചയ്ക്കായി. നിന്റെ മനോഭാവം ആരോഗ്യകരമാക്കാൻ അവരെ വിടുക. നിന്റെ ജീവിതം നിന്റെ കയ്യിലാണ്. നിന്റെ മനസ്സിനെ സ്നേഹിക്കൂ, അത് നിന്റെ ശക്തിയാണ്.
മൂന്ന്. തെറ്റായി ക്രമീകരിച്ചിരിക്കുന്ന അടിസ്ഥാന മൂല്യങ്ങൾ. നിങ്ങളോട് തന്നെ സത്യസന്ധത പുലർത്തുക. നിന്റെ മൂല്യങ്ങളും മറ്റൊരാളുടെ മൂല്യങ്ങളും ഒത്തുപോകാത്തുവോ? ആദ്യം ചെറുതായി തോന്നിയേക്കാം, പക്ഷേ പിന്നെ അത് ബന്ധത്തെ തകർക്കും. നിനക്ക് നിർഭക്തതയും വിശ്വാസ്യതയും വിലമതിക്കുന്നുവെങ്കിൽ അവർ സത്യം വളച്ച് വളച്ച് പറയുന്നുവോ? നിന്റെ ജീവിതം നിന്റെ മൂല്യങ്ങളിൽ ആശ്രയിക്കുന്നു. അവർ അത് അവഗണിക്കുമ്പോൾ നിന്റെ ആത്മസമ്മാനം നഷ്ടമാകും. ഒരു ഉദാഹരണം, നിന്റെ സുഹൃത്ത് നിന്റെ നിർഭക്തതയെ ചോദ്യം ചെയ്യുന്നു, പങ്കാളി നിന്റെ ലക്ഷ്യങ്ങൾക്ക് എതിരാണ്, അല്ലെങ്കിൽ കുടുംബാംഗം നിന്റെ നിലപാടുകൾ അവഗണിക്കുന്നു. ഇത് വിശ്വാസം നഷ്ടപ്പെടുത്തും. സ്റ്റോയിസം പറയുന്നു, നിന്റെ മൂല്യങ്ങൾ നിന്റെ നാവികമാണ്. അവരുടെ പെരുമാറ്റം നിന്റെ ആത്മാവിനെ തകർക്കുന്നുവെങ്കിൽ അവരെ വിടുക. നിന്റെ വഴി തുടരുക, നിന്റെ ആത്മാവിനെ സ്നേഹിക്കുക, അത് നിന്റെ ശക്തിയാണ്. നാല്. നിങ്ങളുടെ ശക്തി വീണ്ടെടുക്കുക. നിന്റെ ഊർജം ആരെങ്കിലും വലിച്ചെടുക്കുന്നുവോ? ഒരു സുഹൃത്തിന്റെ നിത്യ നെഗറ്റിവിറ്റി, കുടുംബാംഗത്തിന്റെ ഡ്രാമ, അല്ലെങ്കിൽ പങ്കാളിയുടെ ആവശ്യങ്ങൾ. ഇവർ എനർജി വാമ്പയറുകളാണ്, നിന്റെ ശക്തി ശൂന്യമാക്കുന്നു. നിന്റെ മനസ്സ് അവരോടൊപ്പം ക്ഷീണിക്കുന്നുവോ? നിന്റെ ഊർജം അവർക്ക് നൽകുന്നു, പക്ഷേ അവർ തിരിച്ചു നൽകുന്നില്ല. ഒരു ഉദാഹരണം, നിന്റെ സുഹൃത്ത് എല്ലായ്പ്പോഴും പരാതി പറയുന്നു, നിന്റെ പ്രശ്നങ്ങൾ അവഗണിക്കുന്നു, അല്ലെങ്കിൽ പങ്കാളി നിന്റെ സമയം ആവശ്യപ്പെടുന്നു. നിന്റെ ബാറ്ററി നിന്റേത്, അവർ അത് ചൂഷണം ചെയ്യുന്നുവെങ്കിൽ അവരെ വിടുക. സ്റ്റോയിസം പറയുന്നു, നിന്റെ ഊർജം നിന്റെ വളർച്ചയ്ക്കായി ഉപയോഗിക്കുക. നിന്റെ ശക്തി സംരക്ഷിക്കൂ, നിന്റെ ജീവിതത്തിനായി. ഇന്ന് തന്നെ തീരുമാനിക്കൂ, നിന്റെ ശാന്തി മുമ്പിലാകട്ടെ, നിന്റെ മനസ്സിനെ സ്നേഹിക്കൂ. അഞ്ച്. കൃത്രിമത്വവും വഞ്ചനയും. നിന്റെ മനസ്സ് ആരെങ്കിലും നിയന്ത്രിക്കുന്നുവോ? മാനിപുലേഷൻ ഒരു മുഖവാദമായി വരാം, ചിലപ്പോൾ ശുഭാപ്തിവാദവും. പക്ഷേ അത് നിന്റെ മനസ്സിനെ നശിപ്പിക്കും. ഗിൽറ്റ് ട്രിപ്പിംഗ്, വഞ്ചന, ഗാസ്ലൈറ്റിംഗ് ഇവയെല്ലാം നിന്റെ ആത്മവിശ്വാസം തകർക്കും. ഒരു ഉദാഹരണം, നിന്റെ സുഹൃത്ത് നിനക്ക് എനിക്ക് വേണ്ടി ചെയ്യണം എന്ന് പറയുന്നു, പങ്കാളി നിന്റെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുന്നു, അല്ലെങ്കിൽ കുടുംബാംഗം നിന്റെ മനസ്സിനെ വളച്ച് വളച്ച് പറയുന്നു. അവർ നിന്റെ യഥാർത്ഥ്യം മായ്ച്ച് നിന്റെ മനസ്സിനെ നിയന്ത്രിക്കും. സ്റ്റോയിസം പറയുന്നു, നിന്റെ സ്വാതന്ത്ര്യം സത്യത്തിൽ നിന്ന് വരുന്നു. നിന്റെ മനസ്സിനെ സംരക്ഷിക്കാൻ അവരെ വിടുക. നിന്റെ ശാന്തി നിന്റെ കയ്യിലാണ്, മാനിപുലേറ്റർമാർക്ക് അവകാശമില്ല. നിന്റെ വഴി തെളിഞ്ഞിരിക്കട്ടെ, നിന്റെ ആത്മാവിനെ സ്നേഹിക്കൂ. നിങ്ങളുടെ ജീവിതം തിരിച്ചുപിടിക്കുക. നിന്റെ ജീവിതത്തിൽ നിന്ന് ആരെങ്കിലെയും നീക്കം ചെയ്യുന്നത് ബുദ്ധിമുട്ടുള്ള തീരുമാനമാണ്, പക്ഷേ അത് നിന്റെ ശക്തിയാണ്. ടോക്സിക് ബന്ധങ്ങളിൽ തുടരുന്നത് ആത്മഘാതകമാണ്. നിന്റെ ശാന്തി അവർക്ക് വേണ്ട. നിനക്ക് ആളുകൾ വേണം, നിന്നെ ഉയർത്തുന്നവർ, അതിർവരമ്പുകൾ ആദരിക്കുന്നവർ. ഭയം ഒഴിവാക്കൂ, നിന്റെ ജീവിതം നിന്റേത്. ഇന്ന് ചോദിക്കൂ, നിന്നെ തകർക്കുന്നവർ ആരാണ്, അവരെ വിടുക, നിന്റെ വളർച്ചയ്ക്കായി സ്ഥലം നൽകൂ. സബ്സ്ക്രൈബ് ചെയ്യൂ, നിന്റെ ശാന്തിയുടെ യാത്ര തുടരൂ.